നബിമാർ മനുഷ്യർ തന്നെയാണോ, അല്ല മലക്കുകളോ ജിന്നുകളോ ആണോ? പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. നബിയെ തങ്ങൾ പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലത്തൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ എന്താണ് പ്രത്യേകത? യുഹാ ഇലയ്യ, എന്നിലേക്ക് വഹി നൽകപ്പെടുന്നുണ്ട്, വഹി അറിയിക്കുന്നുണ്ട്, ദിവ്യ സന്ദേശങ്ങൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. അന്നമ ഇലാഹുക്കും വാഹിദ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഇലാഹ് ദൈവം ഒരുവനാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പോലത്തെ മനുഷ്യരാണ്, മലക്കുകളോ ജിന്നുകളോ അല്ല എന്നും പ്രത്യേകമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വഹി അറിയിക്കപ്പെടുകയും ചെയ്യുകയാണ്.